K S R T C bus റോഡരികിലെ മരത്തിലിടിച്ചു കയറി ഡ്രൈവറും കണ്ടക്ടറുമടക്കം ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. കായംകുളത്ത് നിന്ന് പുനലൂരിലേക്ക് പോയ പത്തനാപുരം ഡിപ്പോയിലെ K S R T C ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ലൈഫ് ലൈൻ ആശുപത്രിക്കും ചേന്നമ്പള്ളി ജംഗ്ഷനും മധ്യേ റോഡരികിൽ ഇടതുവശത്തു നിന്ന വലിയ മരത്തിലേക്ക് ബസ് പാഞ്ഞു കയറുകയായിരുന്നു. ഇവരിൽ കണ്ടക്ടർ ഉൾപ്പെടെ അഞ്ചു പേരുടെ പരിക്ക് സാരമുള്ളതാണ്. സാരമായി പരിക്കേറ്റ ആളുകളെ ലഭ്യമായ വാഹനങ്ങളിൽ നാട്ടുകാർ ആശുപത്രിയിലേക്ക് അയച്ചിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ അഗ്നിരക്ഷസേന പതിനഞ്ചോളം പേരെ അടൂർ ജനറൽ ആശുപത്രിയിലും സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചു. യാത്രക്കാരിൽ കൂടുതൽ പേർക്കും മുഖത്തും നെഞ്ചിലുമാണ് പരിക്കുള്ളത്. ഇടിയുടെ ആഘാതത്തിൽ മരം പൂർണ്ണമായും ബസ്സിനുള്ളിലായി. ഡ്രൈവർ ഉറങ്ങിയതാണ് കാരണം എന്ന് നാട്ടുകാർ ആരോപിച്ചു. Station officer V Vinod Kumar, assistant station officer M Venu എന്നിവരുടെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷസേനയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. സീനിയർ fire and rescue ഓഫീസർമാരായ A Niyasuddin, A S Anoop, Ajith Kumar, fire ഓഫീസർമാരായ സന്തോഷ് ജോർജ്, സാനിഷ്, അഭിജിത്ത്, സുരേഷ് കുമാർ, രവി, കെ എസ് രാജൻ എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. News desk, Adoor news.